കമ്പി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ concrete ഫില്ല് ചെയ്ത് ഇത് നിറയ്ക്കുന്നു.
ഇവിടെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്നോ, ഒരാളെ പോലും പുറത്തുള്ളതായിട്ട് കണ്ടിട്ടുള്ള നമ്മളെ മലയാളികൾ, നമ്മുടെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം.
concrete ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക എന്നുള്ളതാണ്.
ഈ കട്ട് ചെയ്തെടുത്ത പീസ് നിങ്ങൾ കണ്ടോ, ഒരു മാർബിൾ കട്ട് ചെയ്ത് അത്രമാത്രം ഫിനിഷിംഗ് ആണ് ഇതിൽ വരുന്നത്. FZ rover എന്ന് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിൽ കാട്ടാക്കടക്ക് അടുത്തായിട്ട് Anthiyoorkonam എന്ന് പറയുന്ന സ്ഥലത്താണ് ഷൈൻ ഇൻഡസ്ട്രീസിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കട്ടില ചെയ്യുന്നത്, അത് മരത്തിൽ ചെയ്യുന്നതും സ്റ്റീലിൽ ചെയ്യുന്നതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോൺക്രീറ്റിൽ കട്ടില ജനലൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതും കേരളത്തിൽ തന്നെ ഈ രീതിയിൽ ചെയ്യുന്നത് വളരെ വിരളമെന്നല്ല, ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒത്തിരി മെഷീനറീസ് ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ കട്ടില ചെയ്യുന്നത്. വളരെ സ്ട്രെങ്തോട് കൂടിയിട്ട് അതിനെന്തുമാത്രം ഇവര് എഫേർട്ട് എടുക്കുന്നത്, ഇതെങ്ങനെ ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നേരെ ഷൈൻ ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങളിലേക്ക്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് Shine Industries കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള സത്യദാസ് സാറാണ്. സാർ, ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം, ഞാൻ ഒത്തിരി കമ്പനികളിൽ പോയിട്ടുണ്ട്, മരത്തിനെ കൊണ്ട് ജനലും വാതിലുകളും ചെയ്യുന്നത്, അല്ലെങ്കിൽ കട്ടിലൊക്കെ ചെയ്യുന്നത്, അതേപോലെ തന്നെ സ്റ്റീലിനെ കൊണ്ടൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു കോൺക്രീറ്റിലേക്കുള്ള ഒരു company ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. നിങ്ങളിവിടെ ചെയ്യുന്നത് മെഷീനറീസ് ഒക്കെ വെച്ചിട്ടാണ് അല്ലേ? പല രീതിയിലുള്ള മെഷീനറീസ്, അതും സ്വന്തമായിട്ട് ചെയ്തെടുത്തത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് എനിക്കറിയേണ്ടത്. ഇതിപ്പോ company തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ ഈ company തുടങ്ങിയിട്ട് 26 വർഷമായി. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു എൻ്റേതായ ഒരു technology ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ യൂണിറ്റ് റൺ ചെയ്ത് പോകുന്നത്.
ഓക്കെ, 26 വർഷമായി company തുടങ്ങിയിട്ട്.
company തുടങ്ങിയിട്ട് 26 വർഷമായി.
ഓക്കെ, ഈ മേഖലയിൽ തന്നെ ആയിരുന്നു അതിന് മുന്നേ ഒക്കെ ആയിട്ടുണ്ടായിരുന്നത്?
ഞാൻ അതിന് മുൻപ് കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു. അത് ശരിക്കും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു 52 വർഷം കൊണ്ട് ഞാൻ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിറഞ്ഞു നിന്ന അതേ സാഹചര്യത്തിലാണ് ഈ 26 വർഷത്തേക്ക് മുമ്പ് ഞാൻ ഇതിലോട്ടും കൂടെ വന്ന് തിരിഞ്ഞത്.
ഇവിടെ ചെയ്തിരിക്കുന്ന മെഷീനറീസ് ഒക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുത്തതാണോ?
ഇതെല്ലാ മെഷീനറിയും ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്തെടുത്തതാണ്. ഇത് നല്ല സ്ട്രോങ്ങിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ചെയ്തെടുത്തത്. ഇതിൻ്റെ technology മുഴുവനും ഞാൻ വികസിപ്പിച്ച technology യാണ്. അത് കാരണം വേറൊരിടത്ത് ഈ technology ഇല്ല എന്ന് പറയുന്നതായിരിക്കും എൻ്റെ അറിവിൽ ഇതുവരെ ഇല്ല.
technology. ഇനി എനിക്കറിയേണ്ടത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, നമുക്ക് അതിലേക്ക് കടക്കാം.
ഈ കാണുന്നതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ സെൻറ്റർ.
ഓക്കെ
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന മോൾഡുകളാണ്. ഈ മോൾഡിൽ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന മിക്സ് നിറച്ച് അതിനകത്ത് കമ്പി വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ concrete ഫില്ല് ചെയ്ത് ഇത് നിറയ്ക്കുന്നു. നിറച്ചതിന് ശേഷം ഞങ്ങളിതിൽ ചെയ്യുന്ന വൈബ്രേറ്റ് എന്ന് പറയുന്നത് സാധാരണ ഇതിൽ നീഡിൽ വൈബ്രേറ്ററോ അല്ലെങ്കിൽ ടേബിൾ വൈബ്രേറ്ററോ സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഞങ്ങളൊരു പ്രത്യേകതരം വൈബ്രേറ്റർ ഉപയോഗിച്ചാണ് വൈബ്രേറ്റ് ചെയ്ത് ഇതിനെ കംപ്ലീറ്റ് ജാമാക്കി എടുക്കുന്നത്.
ഓക്കെ.
ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഒരു കുമിളകൾ പോലും കാണില്ല. വെള്ളം കെട്ടി നിന്ന് ഇതിനകത്ത് കാണുന്ന കൊച്ചു കൊച്ചു കുമിളകളുണ്ട്, അതുപോലും ഇതിനകത്ത് കാണാതെ കംപ്ലീറ്റ് നല്ല കോമ്പാക്റ്റായി സംഗതിയിരിക്കും.
ഓ, അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്.
അങ്ങനെ ഉണ്ടാകും. കാരണം ഈ technology നമ്മൾ ഇപ്പം 10, 20, 25 നില ചെയ്യുന്ന ആ പറയുന്ന concrete പില്ലറിന് പോലും കിട്ടാത്ത സ്ട്രെങ്ത് ഈ പ്രക്രിയ കൊണ്ട് ഈ കട്ടളയ്ക്ക് കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ ഹാ ഹാ. കിട്ടുന്നുണ്ട്.
ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ റാ മെറ്റീരിയലിനകത്ത് വലിയ കാര്യമുണ്ട്. അല്പം പൈസ കൂടിയാലും അതിനകത്ത് നല്ല റാ മെറ്റീരിയൽ നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഒന്ന്, എം സാൻഡ് ഉപയോഗിക്കുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി മെറ്റൽ അത് നമ്മൾ ഉപയോഗിക്കും. പിന്നെ അതിന് അകത്തിടാനുള്ള കമ്പി അത് നമ്മളെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് സ്ക്രൂ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ സ്ക്രൂ എന്ന് പറഞ്ഞാൽ സ്റ്റീൽ സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്.
ഓ, സ്റ്റീലാണ് അതിനു വേണ്ടി.
സ്റ്റീൽ സ്ക്രൂ ആണ് ഉപയോഗിക്കുന്നത്. ആ സ്റ്റീൽ സ്ക്രൂ ആകുമ്പോഴത്തേക്ക് പിന്നെ അറിയാമല്ലോ അതിനകത്ത് പിന്നെ എത്ര കാലം ആയിരുന്നാലും, കാരണം വളരെ ലോങ് ലൈഫുള്ള കട്ടളയായതുകൊണ്ട് അത്രയും വർഷം ഈ സ്ക്രൂ ഇരിക്കണം.
ഇതിങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇനി എത്ര ദിവസം ഇതേപോലെ ഇങ്ങനെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഇത് ക്യൂറിങ് ടൈം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ?
ഞങ്ങൾ ഈ മോൾഡിൽ നിന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ നേരെ വെള്ളത്തിലിട്ട് ക്യൂർ ചെയ്യുകയാണ്.
വെള്ളത്തിലേക്ക് മാറ്റി
വെള്ളത്തിലിട്ട് ക്യൂർ ചെയ്യാണ്. വെള്ളത്തിൽ ഈ കാണുന്ന ടാങ്കിലിട്ട് ക്യൂർ ചെയ്യും.
എത്ര, ഒന്നോ രണ്ടോ ദിവസം മതിയാവും അത്?
ഇല്ല, ഇതിനകത്ത് ഒരാഴ്ചയ്ക്ക് മുകളിൽ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കിടക്കും. അടുത്ത നമ്മൾ അത്രയും ദിവസം ഈ ടാങ്കിനകത്ത് കിടക്കും.
ഒത്തിരി ദിവസം വെക്കും. ആ,
അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. വെള്ളത്തിൽ മുക്കി തന്നെ വയ്ക്കും. ഇപ്പം ഈ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ technology അതാണ്. concrete ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക എന്നുള്ളതാണ്. ഈ വെള്ളത്തിൽ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഇതിനകത്ത് ഏത് ടൈപ്പ് ഗ്രില്ലോ അല്ലെങ്കിൽ കമ്പിയിട്ടോ കമ്പിയും പട്ടയിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുത്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഏത് മോഡൽ വേണമെങ്കിലും പാർട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഗ്രില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഹാ,
പാർട്ടി തരുന്ന ഡിസൈൻ അനുസരിച്ച് നമുക്ക് ഗ്രില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ കാണുന്നതെല്ലാം ആ രീതിയിൽ ചെയ്ത് വെച്ചേക്കുന്ന ഗ്രില്ലുകളും കമ്പിയും പട്ടയിട്ട് വെച്ചേക്കുന്ന ഒരു പരിപാടിയാണത്. ഈ കട്ടളയാകുമ്പോഴത്തേക്ക് അതിനകത്ത് സ്റ്റീൽ ബിജാവരി, എല്ലാത്തിലും സ്റ്റീൽ ബിജാവരി കൊടുക്കണം.
കട്ടിലാവുമ്പോൾ
കട്ടളയിലും അങ്ങനെ തന്നെ, പിന്നെ ജനലിലും അത് തന്നെ. പക്ഷേ സ്റ്റീൽ ബിജാവരി നമ്മൾ ഇവിടെ നിന്ന് തന്നെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഇതിനെ ക്ലാമ്പ്, ഇതിൻ്റെ രണ്ട് സൈഡിലും കൊടുക്കാനുള്ള ക്ലാമ്പ്, ആ ക്ലാമ്പ് തന്നെ തൂക്കി വാങ്ങിക്കുമ്പോൾ കിലോ കണക്കിന് പൈസ കൊടുക്കണം. പക്ഷെ അതൊന്നും വാങ്ങണ്ട, പ്രൈമർ അടിക്കണ്ട.
ആഹാ, ഓക്കെ. പ്രൈമർ മേടിക്കണ്ട.
പ്രൈമർ അടിക്കേണ്ട കാര്യമില്ല. ഒട്ട് പ്രൊട്ടക്ടർ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് സാധാരണ അടിക്കുന്നത്. ആ അടിക്കേണ്ട കാര്യം അതിനകത്തില്ല. കാരണം concrete അല്ലേ, ഒന്നും ആവാനില്ല.
അതെ, ഒന്നും ആവാനില്ല ഇത്.
ഇപ്പം നനഞ്ഞാലും വെയിലടിച്ചാലും ചൂടടിച്ചാലും തീ പിടിച്ചാലും ഒന്നും അതിനകത്തൊന്നും സംഭവിക്കാനില്ല.
ഓക്കെ,
അങ്ങനെയുള്ള പാഴ് ചിലവുകളൊന്നും പാർട്ടിക്ക് ഇതിനകത്ത് വരുന്നില്ല എന്ന് പ്രത്യേകിച്ച് പ്രൊട്ടക്ടറിൻ്റെ കാര്യം.
വരുന്നില്ല. ഇത് ക്രാക്ക് വീഴാനൊക്കെ സാധ്യതയുണ്ടോ?
താങ്കളുടെ ചോദ്യം നല്ലൊരു ചോദ്യമാണ്. പലരും സംശയിക്കുന്നത് പലരും ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ താങ്കൾ ചോദിച്ചത്. താങ്കൾ ഇതൊന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഇത് ഞാനിത് കട്ട് ചെയ്തെടുത്ത ഒരു പാർട്ടാണ്. ഇതാ നോക്കൂ,
എങ്ങനെ ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ മോൾഡ് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താണ്.
ഞാൻ കട്ട് ചെയ്തെടുത്ത പാർട്ടാണ്.
ആ,
ഇതിനകത്ത് ഇതാ ശ്രദ്ധിക്കുമ്പോൾ താങ്കൾക്ക് അറിയാൻ പറ്റും, ഇതിനകത്ത് നിറച്ച് ചിപ്സാണ്, അതായത് മെറ്റലാണ്. ഈ കാണുന്ന മുഴുക്ക മെറ്റലാണ്. ഇത് കമ്പിയാണ്.
ഓ, ആ ഹാ ഹാ,
അതിനകത്ത് ഒരു ബബിൾസ് പോലും ഇല്ല. താങ്കൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും.
എവിടെയും ഇല്ലല്ലേ? ഇത് സാധാരണ ഒരു കല്ല് നമ്മൾ കട്ട് ചെയ്തെടുത്ത് അത്രയും ഫിനിഷിംഗ് ഉണ്ട് ഇതിന്.
ഒറ്റ കരിങ്കല്ല് കട്ട് ചെയ്ത പോലെ. ഇത് മാത്രമല്ല, നമ്മളതിനകത്ത് തികച്ചും സയൻറ്റിഫിക്കായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത് ഇവിടെ concrete കട്ടിളകൾ ചെയ്തത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
സിമൻറ്റ് കൊണ്ട് എന്തൊക്കെ പ്രോഡക്റ്റ് പ്രീകാസ്റ്റ് ചെയ്യാൻ പറ്റും അത് മുഴുവനും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
ഈ concrete കട്ടള എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു പാർട്ട് മാത്രമേ ആകുന്നുള്ളൂ. ഹോളോ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ഇൻ്റർലോക്ക് പേവർ ചെയ്യുന്നുണ്ട്, സ്ലാബുകൾ ചെയ്യുന്നുണ്ട്, ബീമുകൾ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ മുഴുവനും ചെയ്യുന്നുണ്ട്, പർഗോള ചെയ്യുന്നുണ്ട്, ഫെൻസിങ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്ന് വേണ്ട സർവത്ര പ്രോഡക്റ്റ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
മാത്രമല്ല നമുക്ക് തമിഴ്നാട്ടിലും നല്ലൊരു യൂണിറ്റ് ഉണ്ട്.
ഈ ഒരു പ്രോഡക്റ്റ് ഏതൊക്കെ രീതിയിലുള്ള ആളുകളാണ് ഇത് ഉപയോഗിക്കുന്നത് ഇന്ന്?
എല്ലാ തരം ആൾക്കാരും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള പ്രോഡക്റ്റാണത്. അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാം.
ഇത് മറ്റുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മളിപ്പം വുഡിൽ ചെയ്യുന്നുണ്ട്, സ്റ്റീലിൽ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതും ഇതുമായുള്ള ഗുണം നമുക്ക് എങ്ങനെ കൂടുതൽ പറയാൻ പറ്റുന്നത്?
നമുക്കിപ്പോൾ വുഡിൽ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക് വുഡിൽ ഏതെങ്കിലും രീതിയിലൊരു ഡാമേജ് ഉണ്ടാക്കിയാൽ അത് തിരിച്ച് ലെവൽ ചെയ്തെടുക്കാനായിട്ട് കഴിയില്ല, പ്രയാസമാണ്.
പ്രയാസാണ്.
അതേപോലെ തന്നെയാണ് സ്റ്റീലിൽ. നമുക്കറിയാം ഷീറ്റ് കോട്ടിയാണിത് ഉണ്ടാക്കുന്നത്. അത് ആരെങ്കിലും മനഃപൂർവ്വം ഒരു ചിറ്റിയിലെടുത്ത് അടിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി ആ ഞളുങ്ങിയിരിക്കുന്നത് അങ്ങനെ തന്നെ കാണും, അത് തിരിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഫൈബറിലുള്ള സാധനം ഇതിപ്പോൾ വരുന്നുണ്ട്. ഫൈബറിലും അതേപോലെ ഏതെങ്കിലും ഒരു ചിറ്റിയിലെടുത്ത് മനഃപൂർവ്വം അത് ഡാമേജ് വരുത്തണമെന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ റീഫില്ല് ചെയ്തെടുക്കാൻ പറ്റില്ല, അതങ്ങനെ തന്നെ കിടക്കും. അല്ലെങ്കിൽ അത് മുഴുവൻ ഇളക്കി മാറ്റിയിട്ട് വേറെ ഒന്ന് വയ്ക്കണം. പക്ഷേ കോൺക്രീറ്റിനെ സംബന്ധിച്ചുള്ള അങ്ങനെയല്ല. മനഃപൂർവ്വം അങ്ങനെ ഒരു ഡാമേജ് വരുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ പോലും ഇതിനകത്ത് നമുക്ക് സിമെൻറ്റ് വെച്ച് പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും, പിന്നും പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും.
പിന്നെ പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഓക്കെ,
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കൂടാതെ ഇതിനകത്ത് ചിതൽ കയറുന്ന വിഷയമല്ല.
യെസ്, അത് വലിയൊരു ഗുണമുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ, മറ്റേത് തടി ഉപയോഗിച്ചാലും അതിനകത്ത് ചിതൽ കയറും.
ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമാണ് കേരളത്തിൽ ചെതലെന്ന് പറയുന്നത്.
അതെ അതെ. അതേപോലെ തന്നെ മഴയത്ത് കിടന്നാലും വെള്ളത്തിൽ മുക്കിയിട്ടിരുന്നാലും വെയിൽ അടിച്ചാലും തീ തന്നെ അടുത്ത് ഇട്ട് തീ ഇട്ടാൽ പോലും ഇതിനകത്ത് യാതൊരു ഡാമേജും വരില്ല.
നമുക്കിതിൽ പെയിന്റ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റുമോ? തേക്കിന്റെ കളറ് അല്ലെങ്കിൽ പ്ലാവിന്റെ കളർ, അങ്ങനെയൊക്കെ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റുമോ?
പെയിൻറ്റ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. അതായത് തേക്കിൻ്റെ ഡിസൈനായാലും ഈട്ടിയുടെ ഡിസൈനായാലും ഏത് രീതിയിൽ വേണമെങ്കിലും വളരെ മനോഹരമായിട്ട് വരച്ചെടുക്കാൻ പറ്റും. എൻ്റെ ഈ വീട്ടിൽ ചെയ്തേക്കുന്ന ഈ ഇതെന്ന് പറയുന്നത് തേക്കിൻ്റെ ഡിസൈനാണ്. 26 വർഷമായി ഈ ഡിസൈൻ നമ്മളിത് വരച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് യാതൊരു രീതിയിലുള്ള രണ്ടാമതൊരു പെയിൻറ്റ് നമ്മളിതുവരെ ചെയ്തിട്ടില്ല.
ഇത് ഓവർ വെയിറ്റ് ആണെന്നുള്ള രീതിയിൽ ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ?
ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇത് ഓവർ വെയിറ്റാണ് അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ.
പക്ഷേ എല്ലാ മെറ്റീരിയൽ ചെയ്തിരുന്നാലും വെയിറ്റ് ഉണ്ട്, ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഈട്ടിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള നല്ല വെയിറ്റ് വരും. പക്ഷേ concrete കട്ടളയെ സംബന്ധിച്ചിടത്തോളം ഇരുമ്പിനേക്കാളും ഒരു പക്ഷേ നല്ല വുഡ് വെച്ച് ചെയ്യുന്നതിനേക്കാളും അല്പം കൂടെ വെയിറ്റ് കൂടുതൽ വരും. പക്ഷെ അത് എടുത്ത് വയ്ക്കുന്ന സമയത്ത്, കെട്ടാൻ സമയത്തിന് എടുത്ത് വയ്ക്കുന്ന സമയത്ത് ആരെങ്കിലും ഒന്നോ രണ്ടോ ആൾ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വയ്ക്കണം എന്നുള്ളതേ അതിനകത്തുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ വേറെ ഒന്നും സംഭവിക്കാനില്ല. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ചുവരിൽ താങ്ങുമെന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം ഈ ചുവരിലെന്ന് പറയുന്നത് ഈ വാതിലായാലും ജനലായാലും വയ്ക്കാനുള്ള അത്രയും ഭാഗം ഈ സാധനം വച്ചില്ലെങ്കിൽ അവിടെ വേറെ ഏതെങ്കിലും മെറ്റീരിയൽ കൊണ്ട് ഫില്ല് ചെയ്യുന്നതാണ്.
അതെ അതെ,
ഒന്നുകിൽ ഹോളോ ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ സോളിഡ് ബ്ലോക്ക് ഉണ്ട്, അല്ലെങ്കിൽ ചുടുകല്ലുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയോ കൂടുതൽ വരും.
നമുക്ക് ഈ പ്രൈസ് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുന്നത്?
പ്രൈസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മിനിമം പ്ലാവ് ഉപയോഗിച്ച് ചെയ്യുന്നതിൻ്റെ 1/3 വരുള്ളൂ, 1/3 വരുള്ളൂ, അത്രയേ വരുള്ളൂ.
അത്രേ വരുള്ളൂ. ആ, അത്ര റേറ്റ് കുറവാണ്.
അതെ,
സാധാരണ ഒരു കട്ടിലയുടെ റേറ്റ് നമുക്ക് എങ്ങനെ പറയാ?
ഒരു കട്ടള റേറ്റ് ഇപ്പോൾ നമ്മൾ വാതിലിൽ ബെഡ്റൂമിൻ്റെ വാതിൽക്കൽ വയ്ക്കുന്ന ഒരെണ്ണം 90 210 എന്നൊക്കെ പറയുന്ന സൈസാണ് വയ്ക്കുന്നത്. അതിന് ഒരു 1500-നകത്ത്, 1470, 1500-നകത്തുള്ള റേറ്റേ അതിനകത്ത് വരുള്ളൂ. പക്ഷെ ആ റേറ്റ് വരുമ്പോൾ തന്നെ അതിനകത്ത് ക്ലാമ്പ് വരുന്നുണ്ട്, പ്രൈമർ അടിക്കണ്ട, അതേപോലെ തന്നെ അതിനകത്ത് വയ്ക്കാനുള്ള സ്ക്രൂ വരെ, സ്റ്റീൽ സ്ക്രൂ വരെ നമ്മൾ അതിനകത്ത് കൊടുത്തു വിടുകയാണ്.
ആ, ഓ വേറെ എക്സ്ട്രാ ഒന്നും കസ്റ്റമർ കാണേണ്ട ആവശ്യമില്ല.
അതിനകത്ത് കാണേണ്ട കാര്യമില്ല,
പുട്ടിയിട് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിന് വേണ്ടി വരുമോ?
ഇതിനകത്ത് പുട്ടിയിടേണ്ട കാര്യമില്ല. കാരണം ഒന്ന് നല്ല ഫിനിഷിംഗ് ആണ്.
ഓ,
നല്ല ഫിനിഷിംഗ് ഉണ്ടെങ്കിൽ പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിലും വളരെ എളുപ്പമാണ്, വളരെ ലാഭവും വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഈ concrete പ്രോഡക്റ്റിനെ സംബന്ധിച്ചിടത്തോളം എക്കോ ഫ്രണ്ട്ലിയും കൂടെയാണ്. കാരണം ഇതിനു വേണ്ടി ഇങ്ങനൊരു സംവിധാനത്തിന് വേണ്ടിയിട്ട് എന്തുമാത്രം മരം നമ്മൾ മുറിച്ച് മാറ്റണം. ഇതിപ്പം ഒരു മരവും വെട്ടേണ്ട ആവശ്യമില്ല.
നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയുള്ളത്?
നമ്മുടെ ഈ കാണുന്ന ഈ കോളേജ് ഇപ്പം നമ്മുടെ വകയാണ്. ഇത് മുഴുവനും വാതിൽ ജനലെല്ലാം ഇതേ concrete കട്ടള ഉപയോഗിച്ച് ചെയ്തതാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് ധാരാളം കോളേജുകൾ ചെയ്തിട്ടുണ്ട്, പല ടൈപ്പിലുള്ള വീടുകൾ ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ചർച്ചസ് ചെയ്തിട്ടുണ്ട്.
ഓ
അതേപോലെ തന്നെ ബാംഗ്ലൂർ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് വെച്ചിട്ട് ഒരു ചർച്ച് അവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ വെളിയിലും ചർച്ചിനും അതുപോലുള്ള മറ്റു പല ആവശ്യത്തിനും വേണ്ടിയിട്ട് ഈ സാധനം കൊണ്ടുപോകുന്നുണ്ട്.
ഓഹോ, അത് ശരി.
കാരണം ഇതേ ക്വാളിറ്റിയിൽ ഇതേപോലത്തെ concrete കട്ടള പുറത്ത് കിട്ടാൻ സാധ്യത ഇല്ലാത്തത് കൊണ്ടാണ് അത്രയും ദൂരെ നിന്ന് പോലും ആൾക്കാർ വന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത്.
എത്രയാണ് ഷൈൻ ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ? കാഴ്ചകൾ അടിപൊളി കാഴ്ച അല്ലേ? എത്രമാത്രം സ്ട്രെങ്തോട് കൂടിയിട്ടാണ് ഓരോ കട്ടിലകളും ഇവിടുന്ന് ചെയ്ത് നമ്മളെ കൈകളിലേക്ക് എത്തിക്കുന്നത്. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ ഞാൻ വന്നപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്നോ, ഒത്തിരി കമ്പനികളിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെയൊക്കെ ഒരാളെങ്കിലും ഹിന്ദിക്കാർ അല്ലെങ്കിൽ ബംഗാളികൾ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ പുറത്തുള്ള ഒരു ജോലിക്കാരൻ ഉണ്ടാവും അല്ലേ? ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് വലിയ company യാണ്, ഒത്തിരി പാർട്ടായിട്ട് വരുന്നുണ്ട് company. എന്നാൽ ഒരാളെ പോലും പുറത്തുള്ളതായിട്ട് കണ്ടിട്ടില്ല. നമ്മുടെ സ്വന്തം നമ്മുടെ നാട്ടിലെ നമ്മളെ മലയാളികൾ, നമ്മുടെ നാട്ടുകാർ തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം അത് വലിയ സന്തോഷം തോന്നിച്ചൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ചെയ്ത സിസ്റ്റം ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ കണ്ടു കഴിഞ്ഞു, എവിടെയൊക്കെ ഈ പ്രോഡക്റ്റുകൾ പോകുന്നുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കേരളം മുഴുവനും ഇവരുടെ ഈ കട്ടിലൊക്കെ മാർക്കറ്റ് ചെയ്യാൻ ഇവർ റെഡിയാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ വന്ന സമയത്ത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.